വർഷം 1966. കേരളത്തെ ഞെട്ടിച്ച സൂട്ട് കേസ് കൊലപാതകത്തിന്റെ വാർത്ത പുറം ലോകമറിഞ്ഞത് ജൂലൈ 11-നായിരുന്നു. തന്റെ കാമുകനെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തി സൂട്ട് കേസിലാക്കിയതായിരുന്നു 43 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഡോക്ടർ ഓമന അന്ന് ചെയ്ത കുറ്റം. എങ്ങനെയാണ് ഓമന കോൺട്രാക്ടറായ മുരളീധരന്റെ കാമുകിയായത്? എന്തിനു വേണ്ടിയാണ് അവർ അയാളെ ഒരു ദയയുമില്ലാതെ വെട്ടിനുറുക്കിയത്? ഇതറിയണമെങ്കിൽ 1966-ൽ അവർ നടത്തിയ ഊട്ടി യാത്രയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതായി വരും. വിവാഹബന്ധത്തിലും മറ്റു പ്രശ്നങ്ങളും കാരണം മനോവിഷമത്തിലായിരുന്നു ഓമനയുടെ ജീവിതം മുൻപോട്ട് പോയത്. മുരളീധരന്റെ കടന്നുവരവ് വളരെ പെട്ടെന്നായിരുന്നു ഓമനയുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അവരുടെ ബന്ധം കൂടുതൽ അടുപ്പമുള്ളതാകാനും അധിക നാൾ വേണ്ടി വന്നില്ല. എന്നാൽ രണ്ട് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഓമനയുടെ കുടുംബത്തിന്റെ താളം തെറ്റാൻ അതൊരു കാരണമാവുകയായിരുന്നു. ഒടുവിൽ ഭർത്താവുമായുള്ള ബന്ധം പൂർണ്ണമായി ഒഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. എന്നാൽ പോകെ പോകെ മുരളീധരന്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടായി. അയാൾ ഇവരെ ക്രൂരമായി ഉപദ്രവിക്കാനും തുടങ്ങി. പലപ്പോഴായും പണം ആവശ്യപ്പെടാനും തുടങ്ങിയതോടെ ഈ ബന്ധത്തിൽ പൊറുതിമുട്ടിയ ഓമന വ്യാജ പേരിൽ മലേഷ്യയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. അവിടെയും ഇയാൾ ഭീഷണിയുടെ സ്വരവുമായി എത്തിയിരുന്നു. ഒടുവിൽ തന്റെ ജീവിതം വരെ നശിക്കാൻ ഇയാൾ ഇടയാകുമെന്ന് തോന്നിയതോടെ കാമുകനായ മുരളീധരനെ വകവരുത്തുക എന്ന ചിന്തയായി ഓമനയുടെ മനസ്സിൽ. ഊട്ടിയിലേക്കുള്ള ഒരു യാത്രയ്ക്കായി അയാളെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു ഓമന പിന്നീട് ചെയ്തത്. തുടർന്ന് ഡോക്ടർ കൂടിയായ ഓമന മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുന്ന മരുന്നെന്ന വ്യാജേന ഹൈ ഡോസ് അനസ്തേഷ്യയായ സോഡിയം പെന്റോത്തോൾ കുത്തിവെച്ച് മുരളീധരനെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കി ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും police ഓമനയെ പിടികൂടുകയായിരുന്നു. എന്നാൽ 2001-ൽ ജാമ്യത്തിലിറങ്ങിയ ഓമനയെ പിന്നെ കാണാതാവുകയായിരുന്നു. നാളിതുവരെയും അവരെക്കുറിച്ച് യാതൊരു അറിവും കിട്ടിയിട്ടില്ല. സുകുമാരക്കുറുപ്പിനെ പോലെ ലേഡി സുകുമാരക്കുറുപ്പായി ഓമനയും എവിടേക്കോ മറഞ്ഞിരിക്കുകയാണ്.